ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് തൊണ്ടയാട് തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്ത്, അപ്പോൾ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്തു നിന്നാട്ടോ നമ്മൾ പോരുന്നത് രാമനാട്ടുകര ഭാഗത്തേക്കാണ്. അപ്പോൾ N H sixty-six Kozhikode ബൈപ്പാസിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ ആട്ടോ നിങ്ങൾ നേരിൽ കാണാൻ പോകുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതാ തൊണ്ടയാട് ഈ മേൽപ്പാലത്തിൻ്റെ മുകളിൽ കൂടെ പോകുമ്പോൾ അതാ അവിടെ ലൈൻ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. അടിപൊളി. രണ്ട് ഭാഗത്തും ആറ് വരി പാത ഇപ്പം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സുഖകരമായിട്ട് വാഹനങ്ങൾ ഈ റൂട്ടിൽ കൂടി കുതിച്ച് പായുകയാണ്. നമ്മൾ ഇത്ര പെട്ടെന്നൊരു രണ്ട് കൊല്ലം കൊണ്ടൊരു റോഡ് വികസനമൊന്നും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. പക്ഷെ അതിവേഗതയിൽ ഈ കോഴിക്കോട് ബൈപ്പാസിൻ്റെ വർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. എൺപത് ശതമാനം പൂർത്തിയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഫുൾ സ്ക്രീനിൽ കാണുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ആഹാ, മനോഹരം. അപ്പോൾ ആ നിലവിലുള്ള പഴയ ഹൈവേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. രണ്ട് ഭാഗത്തും ഈ ലെഫ്റ്റ് സൈഡിൽ കുറേ തട്ടുകടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് കൊല്ലം മുമ്പുള്ള കാര്യങ്ങളൊന്ന്, അപ്പോൾ അതിൽ നിന്ന് വലിയ മാറ്റം. രണ്ട് ഭാഗത്തും സർവീസ് റോഡുകൾ കാര്യങ്ങൾ വന്നിട്ട് അതേമാതിരി അതിന് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ ഉയർന്ന് കാണുന്നുണ്ട്. റോഡിൻ്റെ ഡിവൈഡറും ആ ക്യാഷ് ബാരിയറിലൊക്കെ ഈ ലൈൻ മാർക്കിങ്ങും കാര്യങ്ങളും അതേമാതിരി റോഡിൻ്റെ മുകളിലും ലൈനും മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ആഹാ, അടിപൊളി കേട്ടോ. മനോഹരമായ കോഴിക്കോട് ബൈപ്പാസ്, നമ്മൾ കാത്തിരുന്ന ആറു വരിപ്പാത. ഇത് വല്ലാത്തൊരു അനുഭവം തന്നെ കേട്ടോ. ഇങ്ങനെ റോഡിൽ കൂടി നമ്മൾ വാഹനം ഓടിക്കുക എന്നുള്ളത് കേരളത്തിലോ പ്രത്യേകിച്ച് ഈ മലബാർ കോഴിക്കോട് ഭാഗത്തൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് കരുതിയ ഏത് കാലത്താണ് നമുക്കൊന്ന് ഇതേമാതിരി അടിച്ച് മിന്നിച്ച് ഈ റോഡിൽ കൂടി പോയ അതുപോലത്തെ ട്രാഫിക് ആയിരുന്നല്ലോ. എന്തോരം ബ്ലോക്കും കാര്യങ്ങളിലൊക്കെ കൂടി കടന്നിട്ടുണ്ട് ഈ തൊണ്ടയാട്, ഈ പാലായി, അതേമാതിരി മാമ്പുഴ, പന്തീരങ്കാവ് ആ ഭാഗങ്ങളിലൊക്കെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയൊക്കെ ഒക്കെ ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കുടുങ്ങിയതാണ്. രണ്ട് ഭാഗത്തും ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളും പുതിയ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടൗൺ ഇപ്പം ഇങ്ങോട്ട് പോരുകയാണ് കോഴിക്കോട് ബൈപ്പാസിലേക്ക്. വലിയ മാറ്റങ്ങളാണ് ഈ ഭാഗത്ത് വന്നത് കേട്ടോ. ചില കുറച്ച് ഭാഗങ്ങളിൽ ഇപ്പോൾ ഈ മാമ്പുഴ, അതേമാതിരി അറപ്പുഴ, ഇപ്പോൾ ഈ വഴി നമ്മൾ ഇവിടുന്ന് പോകുന്ന വഴിയിൽ രണ്ട് ഭാഗത്ത് മാത്രമേ ഇനി വർക്ക് മുഴുവനാകാനുള്ളൂ. അതും കൂടി മുഴുവനായാൽ ഇത് മുഴുവനായിട്ട് ഓപ്പൺ ചെയ്യും കേട്ടോ.
ചില ഭാഗങ്ങളിലൊക്കെ ഇതേമാതിരി ഈ ഡിവൈഡർ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിന്. അവിടെയൊക്കെ ഈ റോഡ് ക്രോസിംഗ് ഒക്കെ ഇപ്പോൾ വലിയൊരു വിഷയം തന്നെ. ഈ വാഹനങ്ങൾ വേഗതയിൽ വരുമ്പോഴേ അതൊക്കെ ക്ലോസ് ചെയ്യും കേട്ടോ. ഇവിടെയൊക്കെ റോഡ് ക്രോസ് ചെയ്യും. മറ്റേ അതായത് മെർജിൻ പോയിന്റിൽ കൂടി മാത്രമേ നമുക്ക് ഈ ഹൈവേയിലേക്ക് കയറാൻ കഴിയുള്ളൂ. അതേമാതിരി യൂട്ടനോ തിരിക്കുന്ന മറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ പിന്നെ അണ്ടർ പാസ് ഓവർ പാസ്സൊക്കെ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് ഹൈലൈറ്റ് മാൾ. ഹൈലൈറ്റ് മാളിൻ്റെ ഫ്ലൈ ഓവർ കേട്ടോ, അടിപൊളി. അപ്പോൾ ഈ ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ആ കാണാൻ തന്നെ ഒരു ഭംഗിയാട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി എന്ന് തന്നെ പറയാം. നമ്മൾ അപ്പോൾ നമ്മൾ സംഗതിയിൽ സ്പീഡ് ട്രാക്കിൽ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ ആ പോകുന്നത് രണ്ട് ഭാഗത്തെ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ടാണ് പതുക്കെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇത് സ്പീഡ് ട്രാക്ക് തന്നെയാണ്. ഹൈലൈറ്റ് മാള് ഹൈലൈറ്റ് മാളൊക്കെ പോകുമ്പോൾ ശരിക്ക് കാണാം ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറിയിട്ട്. അടിപൊളി. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞു, ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇനി സർവീസ് റോഡിൻ്റെ ഒരു വർക്ക് ഇവിടെ പെൻഡിങ് കാണുന്നുണ്ട്. ഇവിടെ വലിയൊരു പാറക്കൂട്ടായിരുന്നല്ലോ, എനിക്ക് തോന്നുന്നു അതിൻ്റെ മേലെ കൂടെ ആയിരിക്കും ആ സർവീസ് റോഡ് പോവുക. അതിനൊരു ഗ്യാപ്പൊക്കെ അവിടെ കാണുന്നുണ്ട്. അത് ഇനി അത് പൊട്ടിക്കലുണ്ടാവില്ല. മെട്രോ ഹോസ്പിറ്റൽ മെട്രോ ഹോസ്പിറ്റലൊക്കെ ഇപ്പോൾ റോഡിനോട് ചാരി, ആ സർവീസിനോട് ചാരിയായിട്ടാണ് മെട്രോ ഹോസ്പിറ്റൽ ഉള്ളത്. നമ്മൾ ആദ്യം വാഹനമൊക്കെ പാർക്ക് ചെയ്ത സ്ഥലത്ത് ഇപ്പോൾ സർവീസ് റോഡാണ്. മെട്രോ ഹോസ്പിറ്റലൊക്കെ ഇപ്പോൾ ചെറുതായി പോയിട്ടോ. അതിൻ്റെ അടുത്തൊക്കെ വലിയ വലിയ കൺസ്ട്രക്ഷനുകൾ വേറെ വന്നിട്ടുണ്ട്. മുന്നിൽ കാണുന്നതാണ് ലാൻഡ് മാർക്ക് ബിൽഡിങ്. ഇവിടെയൊക്കെ ഇനി മാർക്കിങ് ലൈനൊക്കെ വരാനുണ്ട്.
ഇവിടെ ഈ രണ്ട് ഭാഗത്തേ സർവീസ് റോഡ് ഇവിടെയും റെഡി ആയിട്ടില്ല കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിലും സർവീസ് റോഡ് ഇനി വരാനുണ്ട്, റൈറ്റ് സൈഡിലും സർവീസ് റോഡ് വര വരാനുണ്ട്. അപ്പോൾ ലാൻഡ് മാർക്കിൻ്റെ ആ ഗേറ്റിൻ്റെ മുന്നിൽ കൂടെ തന്നെ ആ സർവീസ് റോഡ് പോവുക. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേ മാമ്പുഴ പാലം. ഇവിടെ ഒരു പ്രത്യേകത ഉള്ള, ഒരുപാട് പ്രത്യേകത ഉള്ള സ്ഥലമാണ്. ഇവിടെയാണ് ഈ ടോൾ പ്ലാസ പറഞ്ഞ സ്ഥലം. ഈ റോഡിൽ ടോൾ പ്ലാസ പറഞ്ഞ സ്ഥലവും അതേമാതിരി ഗ്രീൻഫീൽഡ് ഹൈവേ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ എന്തൊക്കെ ഒരു വിഷയങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ റോഡ് ഇവിടെ കുറച്ച് ഹൈറ്റിലാണ് ഇവിടെ പോകുന്നത്. അതിന് കാരണം എന്താ പറയുക, മുന്നിലൊരു മിനി വെഹിക്കിൾ അണ്ടർപാസ് വന്ന് വരുന്നുണ്ട്. ഈ മാമ്പുഴ പാലത്തിൻ്റെയും ഈ ഹൈലൈറ്റ് മാളിൻ്റെയും ഇടയിലായിട്ട്. അപ്പോൾ വേറെ അവിടെ യൂട്ടേൺ ചെയ്യാനോ മറ്റുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ കാണുന്നതാണ് ആ മിനി വെഹിക്കിൾ അണ്ടർപാസ്. അപ്പോൾ അത്രയും ഹൈറ്റിൽ ഇവിടെ ഉയർന്നു വരാൻ, രണ്ട് ഭാഗത്തും ഉയർന്നു വരാനുള്ളതാണ്. ഇവിടെ കുറച്ചൊരു വർക്ക് വർക്ക് ടാസ്ക്കായിട്ട് തന്നെ കാണുന്നത്. കാരണം ഇവിടെ ഒരു പിന്നെ ചതപ്പ് സ്ഥലമാണ് രണ്ട് ഭാഗത്തും. അവിടുന്ന് അടി തന്നെ ഫയലിങ് ചെയ്ത് പിന്നെ ഒക്കെ കൊണ്ടുവരികയാണ്. അങ്ങനെയാണ് ഈ കോൺക്രീറ്റിൻ്റെ വാളൊക്കെ കൊടുത്തിട്ടാണ് അതിൻ്റെ സൈഡ് ഭിത്തി ഉണ്ടാക്കുന്നത്. നല്ല കാര്യമായിട്ട് വർക്ക് ഇപ്പം ഇവിടേക്ക് കണ്ട് കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ജോലിക്കാരും എക്യുപ്മെൻറ്റ് സാധനങ്ങളും ഒക്കെ ഇവിടെ കാണട്ടോ. അതിന് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് വലിയ മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഫുള്ളായിപ്പോയി. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ ഒന്നും മണ്ണിട്ടില്ലായിരുന്നു. അപ്പം ഇവിടെ മണ്ണിട്ടിട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. മാമ്പുഴ പാലം ഈ ഭാഗത്ത് വലത് ഭാഗത്ത് കോൺക്രീറ്റും അതിൻ്റെ പോത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോച്ച് റോഡിൻ്റെ വർക്ക് കുറച്ച് തീരാനുണ്ട്. ലെഫ്റ്റ് സൈഡിലും ഇതേമാതിരി ഒരു പാലം വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വന്ന് ആ ഉണ്ടോ അത് അതിൻ്റെ പിന്നെ അതിൻ്റെ പീറൊക്കെ അവിടെ വരുന്നുണ്ട്. ഗർഡറുകൾ അതിന്മേൽ ഇനി സ്ഥാപിക്കാനുണ്ട്. അപ്പോൾ ഈ വർക്ക് കഴിഞ്ഞിട്ടായിരിക്കും അത് ഒരു പക്ഷേ ചെയ്യുക. ഇവിടെയും ഒക്കെ ഇനി മണ്ണിട്ടിട്ട് കുറച്ചവിടെ ഉയർന്നു വരാനുള്ളതായിരിക്കും. പന്തീരങ്കാവ് ഇത് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് രാമനാട് രാമനാട്ടുകര എത്തുന്നതിന് മുന്നേ നമുക്ക് അറപ്പുഴ പാലുണ്ട്. ബാക്കി എല്ലാ ഭാഗങ്ങളും ആറ് വരി പാതയിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. രാമ ശരിക്കും കോഴിക്കോട് നിന്ന് രാമ രാമനാട്ടുകര എത്താൻ ശരിക്കും ഒരു പന്ത്രണ്ട് മിനിറ്റ് മതി കേട്ടോ. ഇപ്പോഴത്തെ ഇതിൽ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ശരിക്കൊരു പത്തോ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് എത്താൻ കഴിയും.
രണ്ട് സ്ഥലത്ത് ബ്ലോക്ക് ഉണ്ടാവരുത്. അതായത് പന്ത് പിന്നെ അറപ്പുഴ പാലത്തിൻ്റെ അവിടെയും ഈ മാമ്പുഴ പാലത്തിൻ്റെ അവിടെയും. പക്ഷേ ട്രാഫിക് നല്ലോണം ഉണ്ട്. നല്ല കണ്ടമാനം വാഹനങ്ങൾ ഈ റോഡിൽ കൂടി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ സമയം കണക്കാക്കി പറയാൻ കഴിയില്ല. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കൊരു ദിവസം എത്ര മിനിറ്റ് കൊണ്ടെത്താം എന്നുള്ളത്. അപ്പം ഞങ്ങൾ രാമനാട്ടുകരയിൽ നിന്ന് തലപ്പാറ വരെ ഇപ്പം ഫുള്ള് ഓപ്പണാണ്. അപ്പം നമുക്കൊരു ദിവസം ഒരു അറുപത് കിലോമീറ്റർ സ്പീഡിൽ പോയിട്ട് എത്ര സമയം കൊണ്ട് തലപ്പാറ എത്താമെന്നുള്ളത് ഞങ്ങൾ നാളെ തന്നെ അതിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പന്തീരങ്കാവ് മേൽപ്പാലം എന്തോരം പ്രയാസപ്പെട്ട സ്ഥലങ്ങളറിയാം ഇവിടെയൊക്കെ. അമ്മാതിരി ട്രാഫിക് അല്ലായിരുന്നു. അപ്പം അതിൻ്റെ മേലെ കൂടെ ഒരൊറ്റ പോക്ക് അത് മിന്നിച്ച് പോവാം. അടിപൊളി. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ ഉയർന്ന് പിന്നെ കാണുന്നുണ്ട് കേട്ടോ. സർവീസ് റോഡ് രണ്ട് ഭാഗത്തുണ്ട്. അതൊക്കെ വാഹനങ്ങൾ ഓടുന്നുണ്ട് കേട്ടോ. അടിപൊളി. ഇവിടെ പിന്നെ കുറച്ച് സ്ഥലം ഒരു വൺ വേ ട്രാഫിക് ആക്കി വിടുക. അപ്പുറത്ത് ഈ കുടൽനടക്കാവ് അടുത്ത് ഒരു ഫുഡ് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. അതിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. വാഹനങ്ങൾ ഇതിലൂടെയാണ്, ഈ ട്രാക്ക് കൂടെയാണ്. അത് ആ ഭാഗത്ത് വർക്ക് കഴിഞ്ഞ് അതിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് ഇട്ടതാണ്. പക്ഷേ അതിൽ അവിടെ ഓപ്പൺ ചെയ്തിട്ടില്ല. അവിടെ ആ കുടൽനടക്കാവിൽ അവിടെ ഒരു ഫുഡ് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് ഇപ്പം അത്യാവശ്യമൊക്കെ ഇപ്പം കഴിയാനായിണ്ടാവും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ കേട്ടോ, കോഴിക്കോട് ബൈപ്പാസ്. പിന്നെ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ നിങ്ങൾ ഉടനെ വരുന്നതാണ്. അപ്പം അതുവരെ എല്ലാവർക്കും ബായ്.